Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെയും ഇന്നത്തെയും വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. സോയും ഗ്രീൻ പീസും കൂടിയിട്ടുള്ളൊരു കറിയാണ് വെക്കുന്നത്. സവാളയൊക്കെ വഴറ്റിയിട്ട് പിന്നെ സോയും നല്ലപോലെ വഴറ്റിയതിന് ശേഷം മസാലപ്പൊടികളൊക്കെ ഇട്ട് പിന്നെ നമ്മൾ ഗ്രീൻ പീസും ഇട്ട് ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞ് മൂന്ന് വിസിലടുപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അസൽ കറിയാവും കേട്ടോ. പാകത്തിന് ഉപ്പൊക്കെ നോക്കിയാൽ മതി. അങ്ങനെ നല്ല രസമാണ് അത്. ചപ്പാത്തിക്കൊക്കെ കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. പിന്നെ അത് കൂടാതെ കഴിഞ്ഞ ദിവസം ഞാൻ പച്ച വഴുതനങ്ങ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് പാകത്തിന് ഉപ്പിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒരു ലേശം കായപ്പൊടിയും കൂടി ഇട്ടും കഴിഞ്ഞിട്ട് മിക്സ് ചെയ്ത് കുറച്ച് സമയം ഇങ്ങനെ തട്ടിപ്പൊത്തിയൊക്കെ ഒന്ന് വെക്കും കേട്ടോ. അപ്പോൾ അത് നല്ല രീതിക്ക് അതിൽ ആ മസാലയൊക്കെ പിടിച്ച് കിട്ടും. അതിന് ശേഷം നമുക്കൊരു സവാള എടുത്തും കഴിഞ്ഞ് അരിഞ്ഞ് ഒന്ന് വാടി വരുമ്പോൾ ഇതും കൂടി ഇട്ടും കഴിഞ്ഞിട്ടൊന്ന് മൂടി വെച്ചാൽ മതി കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു മെഴുക്ക് പുരട്ടിയായിട്ട് വരും. അങ്ങനെ കുറച്ച് സമയം അത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചും കഴിഞ്ഞ് ജീരകവും ഉലുവയും പിന്നെ നമ്മൾ ഇതാ വറ്റൽ മുളക്, നമ്മുടെ വീട്ടിലുണ്ടായ കാന്താരി മുളക്, സവാള, ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ജീരകത്തിൻ്റെയും ഉലുവയുടെയും ഒക്കെ ഒരു സ്മെല്ല് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഈ വഴുതനങ്ങയൊക്കെ കഴിക്കാത്തവരൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, അവർക്ക് അത്ര ഇഷ്ടമൊന്നും തോന്നില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. അങ്ങനെ അത് മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്നും ഇവിടെ റെഡ് അലർട്ടാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. പക്ഷേ രാവിലെ എഴുന്നേറ്റപ്പോൾ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല തെളിഞ്ഞ ആകാശമൊക്കെ തോന്നിയിട്ട് നമ്മൾ കോഴിമക്കളെയൊക്കെ അഴിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞപ്പോൾ പ്രകൃതി ആകെ അങ്ങോട്ട് മാറിയിട്ടാ. പിന്നെ മഴക്കാരങ്ങോട്ട് വന്ന് മൂടി രാത്രി പോലെയായിട്ടോ. പിന്നെ അങ്ങനെ മഴ പെയ്യാനായിട്ട് അങ്ങനെ തുടങ്ങി. പിന്നെ ഉച്ച കഴിഞ്ഞ് ഒരു രണ്ട് മണിക്ക് രണ്ട് രണ്ടരയൊക്കെ ആയതിന് ശേഷമാണ് പിന്നെ മഴയൊന്ന് നിന്നത് കേട്ടോ. അപ്പോഴേക്കും ഭയങ്കര മഴ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ന്യൂസിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു, തൃശ്ശൂർ നഗരത്തിലൊക്കെ ഇങ്ങനെ വെള്ളക്കെട്ടൊക്കെ വന്ന് റോഡിലും ഒക്കെ വെള്ളമായിട്ട് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കേട്ടോ. അതുപോലെ തന്നെ അതിരപ്പിള്ളി ആ മേഖലയിലാണെങ്കിലും ഭയങ്കര മലവെള്ളപ്പാച്ചിൽ അങ്ങനെയുള്ള ന്യൂസുകളും ഒക്കെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. നിർത്താതെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഭയങ്കര ഒരു ടെൻഷനാണല്ലേ. പിന്നെ ഇതൊന്ന് നിന്നാൽ മതി എന്ന് തോന്നും. മഴയും വെയിലായാലും ഒക്കെ ആവശ്യത്തിന് കിട്ടുകയാണെങ്കിൽ നമുക്ക് സന്തോഷമാണ്. നമുക്കാണെങ്കിൽ ദൈവം തരുന്നത് ആവശ്യത്തിലധികമാണ്. പിന്നെ എന്താ ചെയ്യുക, നമ്മുടെ മൗഗ്ലിക്കുട്ടൻ എന്താ ഈ വാട്ടർ ടാങ്കിൻ്റെ സൈഡിൽ വന്നു കഴിഞ്ഞിട്ട് കിടക്കാണ് കേട്ടോ. മഴയൊക്കെ ഒന്ന് മാറിയ സമയത്താണ് ആളിവിടെ വന്നു കഴിഞ്ഞിട്ട് കിടക്കാനായിട്ട് നോക്കുന്നത്. അപ്പോൾ ഞാൻ തീ സിമ്മിലിട്ട് വെച്ചും കഴിഞ്ഞിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നടന്നത് കേട്ടോ. അപ്പോഴേക്കും എന്താ വഴുതനങ്ങ നല്ല രസമായിട്ടുണ്ട് കേട്ടോ. പാകത്തിന് ഉപ്പൊക്കെ ആയിട്ടുണ്ട്. ഇനി അതവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് ചെടികളും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോഴേക്കും മഴയൊക്കെ നിന്നു. ഇത് ഉച്ചതിരിഞ്ഞുള്ളതാണ്. മഴയൊക്കെ നിന്നപ്പോഴേക്കും ടൈലിലെ വെള്ളമൊക്കെ വലിഞ്ഞ് നല്ല ഉണങ്ങി നല്ലൊരു വൃത്തിയും വെടുപ്പൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ഇപ്പോഴാണ് നമുക്ക് ചെടികളും കാര്യങ്ങളൊക്കെ എന്തായിന്ന് നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ചെടിയാണെങ്കിൽ ഇന്നലെ പൊരിവെയിൽ കൊണ്ടിട്ട് വാടി നിൽക്കായിരുന്നു. ഇന്നാണെങ്കിൽ ഈ പൊരിഞ്ഞ മഴ കിട്ടി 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 ആകെ വെള്ളം കുടിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരു നമ്മുടെ കാന്താരി മുളകിൻ്റെ ചെടി ഉണ്ടായിരുന്നു. മഴ ഇങ്ങനെ ശക്തിയായിട്ട് പെയ്ത് പെയ്ത് അതിൻ്റെ കടക്കലെ വേരൊക്കെ പുറത്താണ് കാണുന്നത്. മണ്ണ് മുഴുവൻ ഒലിച്ചു പോയി കേട്ടോ. അപ്പോൾ ഇതുപോലെ അവിടെ ഇവിടെയൊക്കെ ഓരോ ചെടികൾ അങ്ങനെ നിൽക്കുന്നുണ്ടായിരിക്കും മണ്ണ് ഒലിച്ചു പോയത്. അതിനൊക്കെ ഇങ്ങനെ നമുക്ക് മണ്ണ് വെട്ടിയിടാം കേട്ടോ. അപ്പോൾ ഇനി നേരിട്ട് അങ്ങോട്ട് വെള്ളം കടയ്ക്ക് വീഴാതിരിക്കാൻ വേണ്ടി ഇഷ്ടികയും മറ്റു കഷ്ണങ്ങളൊക്കെ എടുത്ത് വെച്ചതിന് ശേഷമാണ് ഞാനിങ്ങനെ മണ്ണിട്ട് കൊടുക്കുന്നത്. ഇതേ സമയം ടി വിയിലെ ന്യൂസിലാണെങ്കിൽ ഉത്തരാഖണ്ഡിൽ ആ വെള്ളം ഇങ്ങനെ വന്നും കഴിഞ്ഞ് കെട്ടിടങ്ങളൊക്കെ ഇങ്ങനെ തള്ളി മറിച്ച് പോകുന്നൊരു കാഴ്ചയൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമുക്കിങ്ങനെ ഈ നിൽക്കാത്ത മഴ, അതുപോലെ മേഘവിസ്ഫോടനം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഭയങ്കര ഒരു ഭീതിയൊക്കെ തോന്നും. അതുപോലെ തന്നെ ന്യൂസിലൊക്കെ ഇങ്ങനെ അത് വീണ്ടും വീണ്ടും കാണിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ടെൻഷനൊക്കെ തോന്നും. അപ്പോൾ കുറച്ച് സമയം അതെന്താണെന്ന് അറിയാൻ വേണ്ടി കണ്ടു എന്നുള്ളൂ. അതിന് ശേഷം നമ്മൾ ആ ചെടിക്ക് മണ്ണൊക്കെ ഇട്ട് നമ്മുടെ ജോലികളിലേക്ക് വ്യാപൃതരാവാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. പക്ഷെ എത്ര മഴ പെയ്താലും ഈ ചേമ്പിനൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ വെള്ളം കുത്തി വീഴില്ലല്ലോ. ഇതിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ വിരിച്ച് പന്തൽ പോലെ പിടിച്ച് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇതിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഓരോ മഴ കഴിയുമ്പോഴും ഇത് കുറച്ചും കൂടി ഹൈറ്റും അതുപോലെ തന്നെ കുറച്ചും കൂടി വിടർന്നു നിൽക്കണ പോലെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നമ്മൾ നോക്കിയപ്പോൾ ഈ ഡോങ്കി ഫേസ് എന്ന് പറഞ്ഞ ചെടി ഇതിൻ്റെ കടക്കിലെ മണ്ണും ഒക്കെ ഇങ്ങനെ തറഞ്ഞു പോയിട്ട് വേരൊക്കെ പുറത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനും നല്ലപോലെ മണ്ണ് വെട്ടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഏതിനൊക്കെയാണ് ഇങ്ങനെ മണ്ണ് പോയിരിക്കുന്നതെന്ന് നോക്കുകയാണ് കേട്ടോ. ഇവിടെയാണെങ്കിൽ പടവല തൈകളുണ്ടായിരുന്നു. ഇതിങ്ങനെ മഴ കിട്ടി കിട്ടി ഇങ്ങനെ വിളർച്ച പോലെയായി കേട്ടോ. ആകെപ്പാടെ ഒരു ബുദ്ധിമുട്ടിലാണ് നിൽക്കുന്നത്. ഈ ഒരു സമയത്ത് രമേശ് ചേട്ടൻ വന്നു കേട്ടോ. അപ്പോൾ നല്ല മഴ ദിവസമായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബജ്ജി വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബജ്ജിയും അതിൻ്റെ ഒപ്പം ഉണ്ടാവുന്നതാണ് കേട്ടോ ഈ ഒരു വടയും. അങ്ങനെ പലതരം ബജ്ജികളുണ്ട്. ഇതിൽ വെച്ചിരിക്കുന്ന മുട്ട ബജ്ജി നമ്മുടെ മൗഗ്ലിക്കുട്ടനുള്ളതാണ് കേട്ടോ. മഴ നിർത്താതെ പെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ വിശപ്പ് കൂടും. ഇങ്ങനെയുള്ള ഓരോ പലഹാരങ്ങളൊക്കെ തിന്നാനായിട്ട് തോന്നും. അപ്പോൾ മഴ ഒഴിയുന്ന സമയത്താണ് ഈ കല്ലിൽ കോഴിമക്കൾക്ക് തീറ്റയിട്ട് കൊടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ അവർക്ക് മഴ കൊള്ളാത്ത സ്ഥലത്ത് പാത്രത്തിലാണ് വെച്ച് കൊടുക്കുക. അവർക്കാണെങ്കിൽ ഏറ്റവും ഇഷ്ടം ഈ കല്ലിൽ വെച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മാത്രമല്ല മഴ പെയ്യുമ്പോൾ വിശപ്പ് കൂടുന്നത്, ഈ പക്ഷി മൃഗാദികൾക്കും ഒക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. മൗഗ്ലിക്കുട്ടനാണെങ്കിലും മീൻ കൂട്ടി ഒരുപാട് ചോറൊക്കെ ഉണ്ണുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ മീൻ മാത്രമേ കഴിക്കുകയുള്ളൂ, ചോറ് അവൻ ബാക്കി വെക്കും. ഇന്നൊക്കെ അവൻ ചോറും ഒക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ ഇന്ന് രാവിലെ, ഇന്നലെ വൈകുന്നേരം നമ്മൾ പയർ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അത് രാവിലെ തന്നെ എടുത്തും കഴിഞ്ഞിട്ട് നമ്മൾ കുക്കറിലിട്ട് അടിക്കാനായിട്ടാ. ഇതിൽ നേന്ത്രക്കായും കൂട്ടിയിട്ട് ഒരു എരിശ്ശേരി പോലെ വെക്കാനാണ്. നാളികേരമൊക്കെ അരച്ച് ഒഴിച്ച് കഴിഞ്ഞിട്ട് ഒരു എരിശ്ശേരി വെക്കാനാണ് കേട്ടോ. പിന്നെ ഇത് മീൻ ചട്ടി അടുപ്പത്ത് വെച്ച് കഴിഞ്ഞ് ഇഞ്ചി, പച്ചമുളക്, വേപ്പില, ഒരു ചെറിയ കഷ്ണം ഉള്ളി ഇതൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് പൊടികളൊക്കെ ഇട്ടും കഴിഞ്ഞ് വെള്ളം ഒഴിച്ചും കഴിഞ്ഞ് കിളിമീനാണ് കറി വയ്ക്കാനായിട്ട് നോക്കുന്നത് കേട്ടോ.
മീൻ സൂക്ഷിക്കുന്ന ബോക്സ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് അത് തുറക്കണം സൗണ്ട് കേൾക്കുമ്പോൾ അഫീലാർ വീടിൻ്റെ പുരപ്പുറത്ത് കിടക്കണ മൗഗ്ലിക്കൂട്ടൻ അവിടെ നിന്ന് മിയാവും മിയാവും എന്ന് ഒച്ച വയ്ക്കും കേട്ടോ. അവനറിയാം അത് മീനാണെന്ന് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിൽ ഇരുമ്പം പുളി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ കൊലകളിൽ നിറച്ച് ഇരുമ്പം പുളി ഉണ്ട്. അപ്പോൾ ഞാൻ ഇരുമ്പം പുളിയും ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇരുമ്പം പുളിയൊക്കെ പൊട്ടിച്ചുകൊണ്ട് വന്ന് അരിഞ്ഞൊക്കെ എടുത്ത് അതും കൂടി അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം കുടപ്പുളിയാണ് ചേർത്തേക്കണം. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇരുമ്പം പുളിയും കൂടി ഇട്ട് വരുമ്പോൾ. പിന്നെ നമ്മൾ കുക്കറിൽ ഇതാ പയറൊക്കെ അടിച്ച് വന്നപ്പോൾ നമ്മൾ കായും ഇട്ടും കഴിഞ്ഞിട്ട് വേവിച്ചു. അതിന് ശേഷം നാളികേരവും ജീരകവും ഉള്ളിയും കൂടിയിട്ട് വേപ്പിലൊക്കെ ചേർത്ത് അരച്ചൊഴിക്കുകയാണ് കേട്ടോ. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇനി ഇതും ഒന്ന് തിളച്ചൊന്ന് കുറുകി വരണം. അടിപൊളിയാണ് കേട്ടോ. അമ്പലത്തിലൊക്കെ പ്രസാദ ഊട്ടിനൊക്കെ ഇതുപോലുള്ള കറികളൊക്കെ വെക്കുന്നത് കാണാം കേട്ടോ. അപ്പോൾ അതും നല്ല രസമാണ് അവിടെ നിന്നും കിട്ടുമ്പോൾ. അത് തന്നെയാണ് നമ്മളും ഇവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി മീനിലേക്ക് നമുക്ക് മീൻ കറി വറ്റി വരുമ്പോൾ ഉള്ളി മൂപ്പിച്ചൊന്ന് ഒഴിക്കണം. അതുപോലെ തന്നെ മറ്റേ കറിയിലേക്കാണെങ്കിൽ എരിശ്ശേരി കറിയിലേക്കാണെങ്കിൽ ജീരകവും കടുകും വേപ്പിലയും കൂടി പൊട്ടിച്ച് വറ്റൽമുളകും കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് അതും കൂടി ഇടണം കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ ജോലികൾ കഴിയാണ്. ഇന്നാണെങ്കിൽ ഇന്നും റെഡ് അലർട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വാഹനങ്ങളൊക്കെ ആയിട്ട് മഴയത്തൊക്കെ ഇറങ്ങുമ്പോൾ വളരെ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഒരുപാട് അപകടങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ് മഴയത്തൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ ന്യൂസിൽ കാണുന്നുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിക്കുക, എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുക. മഴയത്ത് അത്ര അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഇറങ്ങാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഇപ്പോഴത്തെ പുതിയ ഓപ്ഷനായിട്ടുള്ള ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ദാ രണ്ട് കറിയിലേക്കും വറവൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് സമയം അങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സ്വാദുള്ള കറിയായിട്ട് മാറും കേട്ടോ. കറി പരിപാടികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ നമ്മൾ വീട്ടമ്മമാർ ഒരുവിധം ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി മറ്റ് ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.